Wayanad വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. അസാധാരണ ശബ്ദം കേട്ടെന്ന് നാട്ടുകാർ.
ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്.
പ്രകമ്പനം മേപ്പാടി, ബത്തേരി, അമ്പലവയൽ മേഖലകളിൽ. പ്രകമ്പനം സ്ഥിരീകരിച്ച് ജിയോളജി വകുപ്പ്. ഭൂചലന സാധ്യതയില്ലെന്ന് സീസ്മോളജി സെന്റർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മൃതദേഹങ്ങൾ കിട്ടിയത് സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്ത് നിന്ന്. കണ്ടെത്തിയത് നാട്ടുകാരെ ഉൾപ്പെടുത്തി നടത്തിയ സംയുക്ത തെരച്ചിലിൽ. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ വീതം അനുവദിക്കും. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ക്യാമ്പിലുള്ളവർക്ക് വാസസ്ഥലം ഉടൻ നൽകുമെന്നും മുഖ്യമന്ത്രി. വയനാട് ദുരന്തത്തിൽ സർക്കാരുകളുടെ ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റിംഗും ജിയോ മാപ്പിംഗും നടത്തിയിട്ടുണ്ടോ എന്ന് കോടതി. നിയമങ്ങൾ ഉണ്ടെങ്കിലും ആസൂത്രണമില്ലെന്നും വിമർശനം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. പത്തനംതിട്ടയിൽ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിൽ പഴുതാര. ചത്ത പഴുതാരയെ കണ്ടെത്തിയത് കടപ്ര ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ. നടപടിയെടുത്ത് ഭക്ഷ്യസുരക്ഷാ വിഭാഗം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. C B I, E D കേസുകളിൽ ജാമ്യം അനുവദിച്ച് സുപ്രീംകോടതി. വിചാരണ വൈകുന്നതിൽ വിമർശനം. സിസോദിയ പുറത്തിറങ്ങുന്നത് പതിനാറ് മാസങ്ങൾക്ക് ശേഷം. വയനാട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും ഉഗ്ര ശബ്ദവും കേട്ടു. ഇവിടങ്ങളിൽ നിന്നും ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ച പ്രദേശങ്ങളിലും കോഴിക്കോട് കൂടരഞ്ഞി, മണാശ്ശേരി സമാനമായ പ്രതിഭാസം അനുഭവപ്പെട്ടതായി നാട്ടുകാർ വ്യക്തമാക്കി.